നമസ്കാരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി സീരിയൽ രംഗത്ത് നിന്നും സിനിമാ മേഖലയിലേക്ക് എത്തി ജമാലിൻ്റെ എന്ന ഒറ്റ സിനിമ കൊണ്ട് ശ്രദ്ധ നേടിയ ശ്രീ വിക്കി തമ്പിസാറാണ് ആ സിനിമയുടെ സംവിധാനവും അതിൻ്റെ വിശേഷങ്ങളുമായി അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട് നമസ്കാരം സാർ എൻ്റെ ഈ ജമാലിൻ്റെ പുഞ്ചിരി എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഞാൻ കുറേ കാലം സീരിയലങ്ങത്തായിരുന്നു സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് മുപ്പതോളം വർഷമാകുന്നു അധികം ആരോടും അശ്വിൻ്റെ ആയിട്ടില്ല പിന്നെ ഞാൻ ഒരാൾ ഉണ്ട് പക്ഷേ പ്രസീം മുള്ളർ എന്നുള്ള ഒരാളുണ്ട് ഡയറക്ടർ പുള്ളി മരിച്ചുപോയി പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തമായിട്ട് വെട്ടി വഴി തെളിച്ച് വന്ന ഒരാളാണ് അപ്പം ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പഴയ ആൾക്കാർക്കൊന്നും വലിയൊരു മാർക്കറ്റൊന്നുമില്ലല്ലോ പക്ഷേ എങ്കിൽ പോലും നമുക്ക് സ്വപ്നം കാണാനും ഭാവന ചെയ്യാനും പിന്നെ അതിന് പ്രായമൊന്നും ബാധകമല്ലല്ലോ അതുകൊണ്ട് പ്രായമെന്ന് പറയുന്ന സാധനം സിനിമയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവരെ പ്രവർത്തനത്തിന് ഒട്ടും ബാധകമല്ല അപ്പം അതുകൊണ്ട് നമ്മളിപ്പോഴും നിൽക്കുന്നതുകൊണ്ടാണ് പക്ഷേ ഇപ്പം എങ്കിലും ഇപ്പോൾ ഈ ചെയ്ത സിനിമ ഈ ഐ എഫ് എ മാർക്കറ്റിംഗ് സെക്ഷനിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർപ്പിച്ചത് പ്രേക്ഷകർ വളരെ നല്ലൊരു പ്രതികരണമാണ് സിനിമയ്ക്ക് തന്നെ അതിൽ വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം മറ്റേത് അംഗീകാരത്തിനെക്കാട്ടിലും പ്രേക്ഷകർ തരുന്ന അംഗീകാരമാണല്ലോ പ്രധാനം അത് നിഷ്കളങ്കമായ ഒരു പ്രതികരണമാണ് അതിലൊരുപാട് പല പ്രായത്തിലുള്ള ആൾക്കാരും പല അവിടുന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അപ്പോൾ അവർക്ക് വളരെ നിഷ്കളങ്കമായിട്ടുള്ള നല്ലൊരു അഭിപ്രായമാണ് അതിന് കിട്ടിയത് അതിന് തീർച്ചയായിട്ടും ഞാൻ ആദ്യം എൻ്റെ ദൈവത്തിനോടും ഗുരുക്കന്മാരോടും ഒക്കെ നന്ദി പറയുന്നു പിന്നെ എന്നെ എനിക്ക് എൻ്റെ അമ്മമാരോടും ഒക്കെ നന്ദി പറയുന്നു പിന്നെ ഇതിനകത്ത് ആദ്യം നന്ദി പറയേണ്ട സിനിമയുടെ ഒരു പ്രൊഡ്യൂസറാണ് കാരണം നമുക്കൊരു ചുവരില്ലാത്ത ചിത്രം പറ്റത്തില്ല നമുക്കൊരു നമ്മുടെ കഴിവ് എത്ര ഉണ്ടെങ്കിലും അത് ഒരാൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം അതിനെന്നെ സഹായം സഹായിച്ചത് ചിത്രം സുരേഷാണ് എന്ന പ്രൊഡ്യൂസർ നാടോടിമൻ കുടുംബ കോടതി എന്ന് രണ്ട് നല്ല സിനിമകൾ ചെയ്തിട്ടാണ് എന്നെ ഒരു ഒന്നും ഒന്നും അറിയില്ല ഉള്ളിയും വളരെ എന്നെ വിശ്വസിച്ച് ചെയ്യിപ്പിക്കുക ആ പ്രോജക്റ്റ് നന്നായിട്ട് ചെയ്യാൻ പറ്റി പക്ഷേ എങ്കിൽ പോലും ഒരുപാട് പ്രതിസന്ധി കൂടിയാണ് കടന്നു വന്നത് കാരണം കോവിഡ് കാലത്താണ് നമ്മൾ ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നത് തന്നെ അപ്പോൾ കോവിഡ് വന്ന് ഈ ഷൂട്ടിങ്ങിനെ ബാധിച്ചു ബാധിച്ചിട്ട് ഞങ്ങൾ ആ കോവിഡ് വന്നപ്പോൾ ഇത് നിർത്തി വയ്ക്കേണ്ടി വന്നു പിന്നെ അത് കഴിഞ്ഞ ശേഷം ഈ മൂന്ന് വർഷം കോവിഡ് ആ മാറിക്കിട്ടുന്ന കാലം വരെ നിന്നിട്ട് വീണ് തുടങ്ങുമ്പം ആർട്ടിസ്റ്റുകൾ അതിൻ്റെ ടെക്നീഷ്യൻസ് ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല പക്ഷേ ഇവരെല്ലാവരും എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ടെക്നീഷ്യൻസിനും നമ്മളെ ഫുൾ സപ്പോർട്ട് സപ്പോർട്ടിട്ടാണ് ഈ പ്രോജക്റ്റ് വെളിയിൽ വരാൻ കാരണം അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഈ എൻ്റെ മാത്രം ഒരു ഇതായിട്ട് ക്രെഡിറ്റായിട്ട് ഞാൻ ഇറങ്ങി എൻ്റെ ക്യാപ്റ്റന് മുതൽ നിന്നും എന്നുള്ളതേ ഉള്ളൂ പക്ഷേ അതിനകത്ത് പ്രധാനമായിട്ടും നന്ദി പറയേണ്ട പ്രധാന ആർട്ടിസ്റ്റ് ശ്രീ ജിന്ദ്രൻസ് അതായത് സെൻട്രൽ കഥാപാത്രം ചെയ്ത ജമാലെന്നുള്ള കഥാപാത്രം അപ്പോൾ അദ്ദേഹം ചെയ്തൊരു കഥാപാത്രം എന്ന് വെച്ചാൽ ഇന്നത്തെ സോഷ്യൽ കുറിച്ച് ഒരു കോമൺ മാൻ പ്രതികരിച്ചാൽ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളായി അയാൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ക്യാരക്ടറാണ് അയാൾ ചെയ്തിരിക്കുന്നത് പക്ഷേ വളരെ മനോഹരമായിട്ട് ഇന്റലൻസ് ചെയ്ത് അദ്ദേഹത്തിന് ഇപ്പം ഒന്ന് അഞ്ച് അവാർഡ് വരെ ഇത് കിട്ടിയിട്ടുണ്ട് അതുമാത്രം നമ്മുടെ സിനിമ മധ്യപ്രദേശ് മറ്റേ വിമന്ത ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അങ്ങനെ ഒരു നാലഞ്ച് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എടുത്ത് തിരഞ്ഞെടുത്തു കഴിഞ്ഞു അതിൽ പ്രത്യേകിച്ചും ഇന്റനുള്ള കഥാപാത്രം അദ്ദേഹത്തിന് നാല് ചേഞ്ച് ഓറാണ് സിനിമ ആ സിനിമ നിങ്ങൾ പറ്റിയാണെങ്കിൽ കാണാൻ കണ്ടു നോക്കുമ്പോൾ പറയാം ചില ഷോർട്ടകൾ ഞാൻ കട്ടിയാതെ അതത്രതിൻ്റെ ആ ഒരു മൂമെൻ്റ്സും എക്സ്പ്രഷനും കണ്ടിന്യൂ ചെയ്ത് അത്രയും വരെ ഞാൻ വച്ചിട്ടുണ്ട് എന്നിട്ടാണ് ഷോട്ട് കട്ടിയത് വളരെ മനോഹരമായിട്ട് എന്തെങ്കിലും കഥാപാത്രം ചെയ്തിട്ടുണ്ട് പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഡയറക്ടറുടെ കാഴ്ചപ്പാട് എന്താണോ അത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ക്യാമറാമാൻ അത് ഈ വളരെ ഒരുപാട് ഹീസ് ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് മാനാണ് എൻ്റെ കൂടെ അത് ക്യാമറക്കാളുപരി എൻ്റെ നല്ലൊരു ഫ്രണ്ടും കൂടെയാണ് ശ്രീ ഉദയനാമ്പാടി പുള്ളിയാണ് ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് വളരെ നന്നായിട്ട് പുള്ളി ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് മാത്രമല്ല ചില സംഭവമൊക്കെ നമ്മൾ ലിമിറ്റഡായിട്ടുള്ള പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നമുക്ക് പുള്ളി അത് ക്യാമറ കയ്യാറും നമ്മുടെ ഈ ലൊക്കേഷൻ പൊന്മൂടിയായിരുന്നു അപ്പോൾ ലൊക്കേഷൻ തന്നെ നാൽപ്പത് കിലോമീറ്റർ രാവിലെ പോയിട്ട് ഓടിച്ച് വന്നിട്ട് വേണം ഡേ ലൈറ്റിലുള്ള സാധനമൊക്കെ എടുക്കുക അപ്പോൾ ചിലപ്പോൾ ഡേ ലൈറ്റ് പോകും അപ്പോൾ അങ്ങനെയൊക്കെ ഈ കറക്റ്റ് നമ്മൾ സോഫ്റ്റ് ലൈറ്റ് കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ അതൊക്കെ വളരെ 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 ബുദ്ധിമുട്ടിയാണ് പുള്ളിയുടെ ചില സമയത്ത് നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഓടേണ്ട അപ്പോൾ ആ സമയത്തൊരു നമ്മുടെ ഷോൾഡർ പാഡ് ഇല്ലാതെ തന്നെ ഇത്രയും വെയിറ്റ് ഉള്ള അലക്സ എക്സ്റ്റി പോലത്തെ ക്യാമറയൊക്കെ എടുത്ത് ഷോൾഡറിൽ വെച്ചിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നോട്ട് എൻ ഈസി തിങ് അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റിന് പോകണം എത്ര മണിവരെ ലൊക്കേഷനിൽ ഡേ ലൈറ്റ് ഉണ്ടാവുള്ളൂ അപ്പോൾ അതിനുമ്പ് തീർക്കണം അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു ഈ ക്യാമറമാൻ അപ്പോൾ അതെനിക്കൊരു സപ്പോർട്ട് ആയിരുന്നു പിന്നെ ഇതിൻ്റെ എഡിറ്റർ സെക്കൻഡ് എഡിറ്റർ എന്നാണ് പറയുന്നത് സെക്കൻഡ് ഡയറക്ടർ എഡിറ്റർ എന്ന് പറയുന്നത് അദ്ദേഹം മനോഹരമായി മായിട്ട് എഡിറ്റ് ചെയ്തു പിന്നെ അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിൻ്റെ പുറയിൽ വന്ന ടെക്നീഷ്യൻസ് ഒരുപാട് പേരുണ്ട് എഡിറ്റർ മ്യൂസിക്കിൻ്റെ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് പുട്ട് മ്യൂസിക് എന്നുള്ള മ്യൂസിക്ക് മ്യൂസിക്ക് ഫൈനൽ കമ്പോ നമ്മുടെ ഫൈനൽ മിക്സ് ഫയൽ മിക്സ് പയസാണത് ഫയൽ മിക്സ് ചെയ്തത് അപ്പോൾ അത് വളരെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ആ പ്രോജക്റ്റ് അപ്പോൾ അത് നമ്മുടെ ടോട്ടൽ ഔട്ട് പുട്ടിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു ആ സാധനം പിന്നെ ഇതല്ല സെൻട്രൽ ക്യാരക്ടറെ ഇന്ദ്രൻസ് അദ്ദേഹം നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു ഈ മല്യ സുമാരൻ സോണ നായർ ജോയ് മാത്യു സിദ്ദിഖ് സാറ് സിദ്ദിഖ് സാറിനൊക്കെ ചിലപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് സാറ് വരുമ്പം വർക്ക് ചെയ്യാൻ പാടാണെന്നൊക്കെ പക്ഷെ അതൊക്കെ വെറുതെയാണ് ഇത് ഇത്രയും നല്ല സപ്പോർട്ട് സിദ്ദിഖ് സാർ വളരെയധികം സപ്പോർട്ടാണ് എനിക്ക് തന്നത് അത് ഞാൻ ഏത് സ്റ്റേൽ ഞാൻ പറയുക കാരണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വെറുതെ ആൾക്കാർ ഓരോന്ന് പറയും പറഞ്ഞുണ്ടാക്കുന്നതാണ് വളരെ സപ്പോർട്ടീവായിരുന്നു സുദ്ദിഖ് സാറ് പിന്നെ അതുപോലെ തന്നെ മല്ലികാസുകാരൻ ഡബിങ് സമയത്ത് മാഡത്തിന് നടക്കാൻ പോലും വയ്യാതെ പടിക്കെട്ട് കയറി വന്നിട്ടാണ് ഡബ്ബ് ചെയ്ത് എന്നിട്ട് കൈ തന്നിട്ടാണ് പോയത് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിനകത്ത് ആ പ്രോജക്റ്റിനകത്തുണ്ട് എല്ലാവരും ആർട്ടിസ്റ്റ് ഉൾപ്പെടെയുള്ള ഞാൻ പറഞ്ഞില്ല ഒരുപാട് പേര് പ്രയാഗമാട്ടനാണെങ്കിലും അശോകനാണെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവർ ഈ ഗ്യാപ്പ് വന്നിട്ട് പോലും നമ്മൾ പറഞ്ഞ ആ സമയത്ത് വന്ന് അഭിനയിച്ചു നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് വളരെ നന്നായിട്ട് പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി അതിനൊരു നല്ലൊരു അംഗീകാരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ചില ഞാൻ പറഞ്ഞില്ലേ ഈ മറ്റുള്ള അംഗീകാരത്തിനെക്കാളും പ്രേക്ഷകരുടെ അംഗീകാരമാണ് ഏറ്റവും പ്രധാനം അത് ഈ നമ്മൾ ഐ എഫ് ഒ കെയുടെ ഇവിടെ അത് പ്രൊജക്ട് ചെയ്തപ്പോഴത്തേക്ക് അവിടെ നിറഞ്ഞ സദസ്സിലാണ് പ്രവചിപ്പിച്ചേക്കാ ശരിക്കും ഒരു നല്ലൊരു അപ്രീസിയേഷൻ ആയിരുന്നു അത് അതെനിക്ക് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും അത് നന്ദിയുണ്ട് പ്രേക്ഷകരുടെ നന്ദിയുണ്ട് പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഈ പ്രോ ഈ വർക്ക് ചെയ്ത എൻ്റെ ഇത് കിട്ടിയ അംഗീകാരം എല്ലാം എൻ്റെ ക്രൂവിന് ഞാൻ സമർപ്പിക്കുകയാണ് അവരാണ് എന്നെ കൂടെ നിന്ന് എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യും ഞാൻ ഒരാളുടെ മാത്രം പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുടെ പേര് പറയാനുണ്ട് ഒരുപാട് പേര് ഒരുപാട് മടിയിട്ടിട്ടാണെങ്കിലും മ്യൂസിക് ചെയ്ത ആളാണെങ്കിലും അത് സ്ക്രിപ്റ്റ് ചെയ്ത ഈ വി എസ് സുഭാഷി സ്ക്രിപ്റ്റ് പുള്ളിയുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു അതൊക്കെ നന്നായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത അങ്ങനെ ബേസ് എന്നുള്ള സ്ക്രിപ്റ്റ് ആണ് നമ്മുടെ എന്തിൻ്റെയും ബേസ് സ്ക്രിപ്റ്റാണ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ എല്ലാവരും പിന്നെ നമുക്ക് ഈ സിനിമ ഇതിൻ്റെ സിനിമയുടെ ഇടയ്ക്ക് നമ്മളെ സപ്പോർട്ട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തത് വിക്രമൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പല സമയത്ത് സിനിമ ചിലപ്പം നിന്ന് പോകുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെയൊക്കെ നമ്മൾ ഫിനാൻഷ്യലായിട്ട് സപ്പോർട്ട് ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വിക്രമൻ അങ്ങനെ അങ്ങനെ ഒരുപാട് അവർ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് അവർ നമ്മളെല്ലാം സിൻസിയറായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ് ഈ പ്രോജക്റ്റ് വെളിയിൽ വരാൻ കാരണം ഞാൻ പറയാൻ വന്നത് നമ്മളൊരു പ്രോജക്റ്റ് നിന്ന് ഈ മൂന്ന് വർഷം നമ്മുടെ ഈ കോവിഡ് കാരണം നമ്മൾ നമ്മൾ പൈ പകച്ച് നിന്ന് സമയമുണ്ട് അവിടെയൊക്കെ നമുക്ക് ഇവരുടെ എല്ലാ സപ്പോർട്ട് ഇത് പിന്നെ തീർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ എല്ലാവരോടും അവരുടെ എല്ലാവരും എൻ്റെ ഈ വിജയത്തിന് അവരുടെ അവർക്കെല്ലാം അവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് അവർക്കെല്ലാം നന്ദി പറയുന്നു ഒപ്പം പ്രേക്ഷകർക്ക് ഞാൻ നന്ദി പറയുന്നു നമ്മൾ ഈ എന്നെ ഈ കൊച്ചു സിനിമയെ മാക്സിമം സപ്പോർട്ട് ചെയ്തതിന് ചെറിയ കുറ്റം കുറ്റവും കുറവ് കാണുമെങ്കിൽ പോലും നല്ലൊരു പ്രതികരണമാണ് കിട്ടിയത് അതിന് വളരെയധികം നന്ദിയുണ്ട് ഓക്കെ ഓക്കെ സാർ താങ്ക് യു താങ്ക് യു താങ്ക് യു ഓക്കെ സെയിൻ ടൂ